ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വസുന്ധര നിധിയെ മുട്ടുകുത്തിപ്പിക്കാൻ വേണ്ടി ഒരു ഡിമാൻഡ് വെക്കുകയാണ്. നിധിയുടെ വീട്ടിൽ നിന്നും തന്നെ 5 പവന്റെ മാല കൊണ്ടുവരണം താലികെട്ട് ചടങ്ങിന് എന്ന് പറയുകയാണ്. നിധിയാണെങ്കിലോ ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ 5 പവന്റെ മാല എൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അക്കാര്യം പറഞ്ഞതോടുകൂടി വസുന്ധരയ്ക്ക് പിന്നെ ഉത്തരം മുട്ടിപ്പോവുകയാണ്. അങ്ങനെ ശിവാനിയോട് വസുന്ധര പറയുന്നുണ്ട്, അവളെങ്ങാനും 5 പവന്റെ മാല വീട്ടിൽ നിന്നും കൊണ്ടുവന്നാൽ പിന്നെ ഈ താലികെട്ട് ചടങ്ങ് ഉറപ്പായും നടക്കും. പിന്നെ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. നിന്റെ സ്ഥാനം ഈ പടിക്ക് പുറത്ത് തന്നെ ആയിരിക്കും എന്നൊക്കെ വസുന്ധര ശിവാനിയോട് പറയാൻ കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, മേഡം ഇങ്ങനെ ഒരു ഡിമാൻഡ് വെച്ചത് കൊണ്ട് തന്നെ ഉറപ്പായും എനിക്കറിയാം ഈ കല്യാണം, ഈ താലികെട്ട് ചടങ്ങ് നടക്കില്ല എന്നുള്ളത് എന്ന് പറയുമ്പോൾ അതെങ്ങനെ നടക്കില്ല എന്ന് നീ പറയാന് എന്ന് വസുന്ധര ചോദിക്കും. ശിവാനി പറയുകയാണ്, എൻ്റെ വീട്ടിൽ നിന്നും 5 പവന്റെ മാല പോയിട്ട് 1 ഗ്രാമിൻ്റെ സ്വർണം പോലും എടുക്കാനുള്ള ശേഷിയില്ലാത്തവരാണ്. പിന്നെ എൻ്റെ അച്ഛൻ എവിടെയെങ്കിലും പോയി കടം വാങ്ങി നിധിക്ക് 5 പവന്റെ മാല കൊണ്ടുകൊടുക്കാമെങ്കിൽ അതിന് എൻ്റെ അമ്മ ഉറപ്പായും സമ്മതിക്കില്ല. പിന്നെ നിധി എന്തു ചെയ്യും? പിന്നെ വസുന്ധര മേഡത്തിന് ഒരു ഐഡിയ ഉണ്ട്. നിധിക്കിപ്പോൾ ജോലിയുള്ളതിൻ്റെ അഹങ്കാരം കൊണ്ടായിരിക്കും 5 പവന്റെ മാല കൊണ്ടുതരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. മേഡം ഒരു കാര്യം ചെയ്താൽ മതി, അവൾക്ക് ഓഫീസിൽ നിന്നും 1 രൂപ പോലും കിട്ടാൻ പറ്റാത്ത വിധം ആക്കിയിരിക്കണം. എങ്കിൽ മാത്രമാണ് നിധിക്ക് 5 പവന്റെ മാല ഒരിക്കലും കൊണ്ടുവരാൻ കഴിയാതെ നാണം കെട്ടു പോവുകയുള്ളൂ. പിന്നീട് താലികെട്ട് ചടങ്ങ് നടക്കുകയുമില്ല. അങ്ങനെ ഒരു കാര്യം മേഡം ചെയ്തിരിക്കണം എന്ന് പറയുമ്പോൾ വസുന്ധര പറയണ, അതിനൊരു ബുദ്ധിമുട്ടുമില്ല, അക്കാര്യം ഞാൻ ഏറ്റോണ്ട് ഗൗതമിനെ കൊണ്ട് 1 രൂപ പോലും കൊടുക്കാതിരിക്കാനുള്ള ഉപായവും ഞാൻ ചെയ്തോണ്ട് എന്നൊക്കെ വസുന്ധര പറയുകയാണ്. അങ്ങനെ ശിവാനിയും വസുന്ധരയും മനസ്സിൽ കണക്ക് കൂട്ടുന്നത് ഒരിക്കലും നിധിയും ഗൗതമും തമ്മിലുള്ള താലികെട്ട് ചടങ്ങ് നടക്കുകയുമില്ല, ശാന്തി മുഹൂർത്തവും നടക്കുകയില്ല എന്നായിരിക്കും കേട്ടോ. പക്ഷേ ഇവരെ അത്ഭുതപ്പെടുത്തിയിട്ട് തന്നെ ആ ചടങ്ങ് മംഗളകരമായിട്ട് തന്നെ നടക്കും. അങ്ങനെ നിധിയുടെയും ഗൗതമിൻ്റെ ശാന്തി മുഹൂർത്തവും നടക്കും കേട്ടോ. അങ്ങനെയുള്ള ഒരു എപ്പിസോഡൊക്കെ വരാനിരിക്കുന്നുണ്ട്. പിന്നീട് നിധി നേരെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് അമ്മയോടും നിഖിലിനോടും അമ്മാവനോടും അമ്മായിയോടും ഒക്കെ താലികെട്ട് ചടങ്ങ് നടക്കാനുള്ള കാര്യം പറയണം എന്ന് കരുതിയിട്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെ അമ്മാവനൊക്കെ
നിധിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രേണുക വന്ന് ചോദിക്കുന്നത്, എന്താ നിധി നീ പെട്ടെന്ന് ഇങ്ങോട്ടൊരു വരവ്, ഞങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടുതരാൻ വന്നതാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഒരു കളിയാക്കിയ മട്ടിലാണ് രേണുക ചോദിക്കുന്നത്. അപ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, എന്താ രേണുക നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇങ്ങനെയാണോ നിധിയോട് ഇവിടേക്ക് കയറി വരുമ്പോൾ സംസാരിക്കേണ്ടത് എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണമെന്നാ നിങ്ങളീ പറയുന്നത്? അപ്പോൾ നിധി പറയുകയാണ്, ഞാൻ വന്നതിന് ഒരു ഉദ്ദേശമുണ്ട്, ഞാൻ നിങ്ങളെ ഒരു കാര്യം അറിയിക്കാൻ കൂടിയാണ് ഇങ്ങോട്ട് വന്നത്.
താലികെട്ട് ചടങ്ങ് നടത്താൻ വേണ്ടി വ്യാഴാഴ്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ വസുന്ധര മേഡം എന്നോട് എന്നെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയിട്ടും എന്നെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ടും മനഃപൂർവ്വം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അമ്മ ചന്ദ്രിയും നിഖിലുമൊക്കെ ചോദിക്കുകയാണ്, എന്താണ് അക്കാര്യം എന്ന് ചോദിക്കുമ്പോൾ എന്നോട് 5 പവൻ്റെ മാല എൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ചന്ദ്
താലികെട്ടിനുള്ള മാല ഈ വീട്ടിൽ തന്നെ വേണമെന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞതോടുകൂടി അമ്മാവനും രേണുകയും ചന്ദ്രയും നിഖിലുമൊക്കെ ആകെ വിഷമിക്കാണ് കേട്ടോ. എങ്ങനെ 5 പവൻ്റെ മാല ഉണ്ടാക്കി കൊടുക്കും എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ രേണുക അങ്ങ് ചൂടായിട്ട് പറയുകയാണ് നിധിയോട്, നിന്നോട് ആര് പറഞ്ഞു അത് ഏൽക്കാൻ? നീ ഇവിടെ കൊണ്ടുവച്ചിട്ടൊന്നുമില്ലല്ലോ. നിനക്കിങ്ങനെ 5 പവൻ്റെ മാലയും നീ ചോദിക്കുന്നതെല്ലാം തന്നെ തരാൻ വേണ്ടിയിട്ട് നിങ്ങളെയൊക്കെ ഇത്രയും കാലം ഞങ്ങൾ നോക്കിയുണ്ടാക്കിയത് പോരെ?
ഇനിയും
ഞങ്ങൾക്ക് നിന്നെ സഹായിക്കാൻ കഴിയില്ല. നിന്നെയും നിന്റെ അനിയനെയും നിന്റെ അമ്മയെയും എത്രയോ കാലമായി ഞങ്ങൾ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കണക്കുകൾ അങ്ങ് നിരത്തി പറയുകയാണ് കേട്ടോ. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്ക് രേണുക, നീ എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങളാണ് മിണ്ടാതിരിക്കേണ്ടത്. ഇനിയും ഇതൊക്കെ കണ്ടോണ്ട് എനിക്ക് മിണ്ടാതെ നിൽക്കാൻ കഴിയില്ല. ഇത്രയും കാലം ഇവരെയൊക്കെ നോക്കിയുണ്ടാക്കിയതും ഇനിയും ഇവൾ ഓരോന്ന് ചോദിച്ചോണ്ട് വരുമ്പോൾ അപ്പോഴൊക്കെ എടുത്തു കൊടുക്കാനേ ഇവിടെ മറിച്ചു വെച്ചിട്ടൊന്നുമില്ല.
ഇനിയും
ഇവിടെ എന്താ കുന്നുകൂടി കിടക്കുകയാണോ? നിങ്ങൾ അധ്വാനിച്ചുകൊണ്ട് കൊണ്ടുവരുന്നതും ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് ഉണ്ടാക്കിയതും മാത്രമാണ്. എനിക്കുമുണ്ട് ഒരു മകൾ. അവളെ കല്യാണം കഴിച്ചു വിടുമ്പോഴേ വെറും കൈയോടെ വിടാനൊന്നും കഴിയില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഒരു രൂപ പോലും കിട്ടുമെന്ന് നീ ഇനി പ്രതീക്ഷിക്കേണ്ട. 5 പവൻ്റെ മാല നിന്റെ അമ്മയല്ലേ നിൽക്കുന്നത്. നിന്റെ അമ്മയോട് എവിടെയെങ്കിലും പാത്രം കഴുകിയിട്ടാണെങ്കിലും പോയി ഉണ്ടാക്കി കൊണ്ടുവരാൻ വേണ്ടി.
അല്ല
അല്ലാതെ നിന്റെ അമ്മക്ക് ഈ വീട്ടിൽ വേറെ എന്ത് പണിയാണ് ഉള്ളത്? 2 പാത്രം കഴുകി വെക്കുന്നുണ്ട്, അതാണോ ഇത്ര വലിയ കണക്കോട് കൂടി പറയുന്നത് എന്നൊക്കെ പറയും.
ചന്ദ്
ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ അതിന് ഇവിടെ ഒരു കണക്കും ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ ചെയ്യുന്ന ജോലികൾ എല്ലാം തന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുന്നതാണ്. എൻ്റെ ഏട്ടനെയും എൻ്റെ മകന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാനിവിടെ ഓരോന്നും ചെയ്യുന്നത്. അത് എനിക്കൊരു വേലക്കാരി ചെയ്യുന്നത് പോലെ എനിക്കിതുവരെയും തോന്നിയിട്ടില്ല. ഏട്ടത്തിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. ഏട്ടത്തിക്ക് ഇനി എന്ത് ചെയ്തു തന്നാലും ഏട്ടത്തി അതിന് കുറ്റവും കുറവും മാത്രമാണ് കാണുകയുള്ളൂ. ഇനി മറ്റുള്ളവരുടെ വീട്ടിൽ പോയി ജോലി ചെയ്ത് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം ഏട്ടത്തിക്ക് കൊണ്ടു തന്നാൽ ഏട്ടത്തിക്ക് ഈ പറഞ്ഞ കണക്കുകളൊക്കെ തീർക്കാൻ മതിയോ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ.
ഞാൻ
അപ്പോൾ നിധിയും നിഖിലും പറയുന്നുണ്ട്, അമ്മ എന്താ ഈ പറയുന്നത്? അമ്മയെ ഞങ്ങൾ എവിടേക്കും ഒരു പണിക്കും വിടുകയില്ല.
അപ്പോൾ
രേണുക പറയാണ്, പിന്നെ നിന്റെ ചേച്ചിക്ക് എവിടെ നിന്നെടുത്ത് 5 പവന്റെ മാല ഉണ്ടാക്കി കൊടുക്കുമെന്നാ ഈ പറയുന്നത്? ഒരിക്കലും ഇവിടെ നിന്നും ഒരു രൂപ പോലും ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ അമ്മയോട് തന്നെ പറ ഈ 5 പവന്റെ മാല ഉണ്ടാക്കി തരാൻ. അതല്ല ഗൗതം കൊടുത്തിട്ടുണ്ടല്ലോ, നല്ല ഒരു പിടി മാലയും എല്ലാം തന്നെ അതങ്ങ് കൊടുക്കാൻ വേണ്ടി പറ, അത് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്താൽ മതിയല്ലോ എന്ന് പറയാം കേട്ടോ.
അപ്പൊ
ചന്ദ്രി പറയണ, അത് ശരിയാണ് മോളെ, എനിക്ക് ഗൗതം തന്ന മാല കൊണ്ടുപോയി കൊടുത്താൽ മതിയല്ലോ, 5 പവന്റെ മാല കിട്ടുമല്ലോ എന്ന് പറയുമ്പോൾ അത് വേണ്ട അമ്മേ, കാരണം വസുന്ധര മേഡം അതെല്ലാം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം ഉറപ്പായും വസുന്ധര മേഡം ആ മാലയെക്കുറിച്ച് ചോദിക്കും. അപ്പോൾ നമ്മളുടെ കയ്യിൽ അത് ഇല്ല എന്ന് അറിഞ്ഞാൽ ഗൗതമിൻ്റെ ഔദാര്യം കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ മാല 5 പവൻ്റെ മാല നിങ്ങൾ കൊണ്ടുവന്നത്. അതിൽ ഒരു കാര്യവുമില്ല. നിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരണം എന്ന് പറഞ്ഞതിൽ പിന്നെ എന്ത് പ്രസക്തിയാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ മോളാവും അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് അത് വേണ്ട എന്ന് നിധി പറയുകയാണ് കേട്ടോ. അപ്പോൾ രേണുക ചോദിക്കുക, പിന്നെ നിന്റെ ഉദ്ദേശം എന്താണ്? എന്തായാലും അശോകേട്ടനെ കൊണ്ട് ഞാൻ ഒരു രൂപ പോലും ചെലവാക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ അശോകൻ പറയുകയാണ്, രേണു നീ ഒന്ന് മിണ്ടാതിരിക്കണ്ടോ, എനിക്കറിയാം എൻ്റെ തന്നെയാണ് നിധിയും.
മോള്
നിധിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവളുടെ അഭിമാനം രക്ഷിക്കാൻ എനിക്ക് ഈ കാര്യം ചെയ്തേ മതിയാവുള്ളൂ. ഞാൻ എൻ്റെ കയ്യിൽ ഒരുപാട് പൈസയൊന്നുമില്ല, പക്ഷേ എനിക്ക് ഒരു കമ്മീഷൻ കിട്ടാനുണ്ട്, LICയിൽ നിന്നും കിട്ടണ ഒരു ഏജൻറ്റ് വഴി എനിക്ക് കിട്ടാനുള്ളത്. ആ പൈസയും പിന്നെ ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കുറച്ച് പൈസ കടവും വാങ്ങിച്ച് നിന്റെ 5 പവൻ്റെ മാല ഈ അമ്മാവൻ ഉണ്ടാക്കി തരുമെന്ന് പറയട്ടോ. നീ ആരുടെ മുന്നിലും കുറഞ്ഞു കാണരുത് മോളെ എന്നൊക്കെ പറഞ്ഞ് അശോകൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ രേണുക വീണ്ടും അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ഇല്ല, എൻ്റെ മകൾ ശിവാനിക്ക് കൊടുക്കേണ്ടതാണ് ഇതെല്ലാം, അതെല്ലാം നിധിക്ക് കൊടുക്കാൻ ഞാൻ ഇനി സമ്മതിക്കില്ല. ഇത്രയും കാലം ഇവരെ തീറ്റിപ്പോറ്റി ഉണ്ടാക്കിയതും പോരാ, ഇനിയും ഇനി കൊടുക്കണമെന്ന് പറഞ്ഞാലേ ഞാനത് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും രേണുക ഒരുപാട് അങ്ങ് കണക്കുകൾ പറയുകയാണ്. അങ്ങനെ അശോകന് ക്ഷമ നശിച്ചിട്ട് രേണുകയെ അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അശോക്
അങ്ങനെ രേണുകയും അശോകനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കുന്ന സമയത്ത് നിധിയും നിഖിലും ചന്ദ്രയും കൂടി തടയുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്നെ ചൊല്ലി നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം വേണ്ട, അമ്മാവൻ എനിക്ക് ഒരേ ഒരു ഉപകാരം ചെയ്തു തന്നാൽ മതി. അമ്മാവൻ എങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് പൈസ ഒന്ന് കടമായിട്ട് സംഘടിപ്പിച്ച് തന്നാൽ മതി. ആ കടം വീട്ടാൻ എന്നെക്കൊണ്ട് കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാൻ ഇന്നൊരു ജോലിയുള്ളവളാണ്, അതിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ ഈ പറയുന്നത്. കുറേശ്ശെ കുറേശ്ശെയായി ഞാൻ ആ ജോലി ചെയ്ത പണം ഞാൻ വീട്ടിക്കോളാം എന്നൊക്കെ നിധി പറയുകയാണ്.
ഈ കടം
അങ്ങനെ രേണുകയോട് പറയാൻ, നീ ഇക്കാര്യത്തിൽ ഇടപെടണ്ട, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിധി മോളെ, നീ വിഷമിക്കണ്ട, നീ പറഞ്ഞതുപോലെ ഞാൻ എവിടെ നിന്നെങ്കിലും നിനക്ക് കുറച്ച് പൈസ കടമായിട്ട് സംഘടിപ്പിച്ച് തരാം. ഈ അമ്മാവൻ വിചാരിച്ചാൽ ഇനിയും കടം കിട്ടുമെന്നുള്ളത് ഉറപ്പുള്ളത് തന്നെ. നീ പറഞ്ഞതുപോലെ അത് കുറേശ്ശെ കുറേശ്ശെയായി നമുക്ക് വീട്ടിയിട്ട് ആ ഒരു ബാധ്യത തീർക്കുകയും ചെയ്യാം എന്നൊക്കെ തീരുമാനിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രേണുക പറഞ്ഞിട്ടുണ്ട്, നിധിയുടെ അച്ഛനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അത് കേൾക്കുമ്പോഴാണ് അശോകൻ അടിക്കാനൊക്കെ കൈയോങ്ങുന്നത്. അപ്പോൾ രേണുക പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവെ ഒരു കടക്കാരനായി കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ളവർ കടം കൊണ്ട് വന്ന് നിറയും. അത് കഴിഞ്ഞ് എൻ്റെ ഭർത്താവിനെ എനിക്ക് നഷ്ടപ്പെടാൻ എന്നെ കൊണ്ട് വഴിയില്ല. ഒരു കടക്കാരനായിട്ട് എൻ്റെ ഭർത്താവ് എനിക്കില്ലാതാകുന്നതെന്നും എനിക്ക് സഹിക്കാൻ കഴിയില്ല. നിന്റെ അച്ഛൻ എന്നെ നിന്റെ അമ്മയെ കളഞ്ഞിട്ട് പോയത് ഞങ്ങളുടെ ആരുടെയും പിടിപ്പികേടുണ്ടല്ല, നിന്റെ അമ്മയുടെ പിടിപ്പുകേടുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഓരോ കാര്യങ്ങൾ രേണുക പറയുമ്പോഴാണ് അശോകന്റെ ക്ഷമ നശിച്ച് അശോകൻ രേണുകയെ അടിക്കുന്നതൊക്കെ.
അങ്ങനെ
അങ്ങനെ വസുന്ധര പറഞ്ഞ പ്രകാരം തന്നെ നിധിയുടെ വീട്ടിൽ നിന്നും 5 പവന്റെ മാല കൊണ്ടുവരുമെന്നുള്ളത് അശോകൻ വാക്ക് കൊടുക്കുകയാണ് നിധിക്ക്. അങ്ങനെ ആ ചടങ്ങിൽ ഒരു തടസ്സവും കൂടാതെ നിധിക്ക് വേണ്ടി ഈ അമ്മാവൻ അക്കാര്യം ചെയ്തു തരാമെന്നൊക്കെയാണ് കേട്ടോ പറയുന്നുണ്ടാവുക. അങ്ങനെ അമ്മാവനോട് തിരിച്ചു പറയുന്നുണ്ട്, എന്റെ ജോലി കിട്ടുന്ന പൈസ കൊണ്ട് തന്നെ ഞാൻ ആ മാല എടുക്കുന്ന കടം ഞാൻ വീട്ടിക്കോളാം അമ്മാവ എന്നൊക്കെ പറഞ്ഞ ശേഷമാണ്
നിധി നന്ദി സൂചകമായി അമ്മാവനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അമ്മാവന്റെ മുന്നിൽ രണ്ട് കൈയും തൊഴുതു പിടിച്ച് നന്ദിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ നിധി. ഇങ്ങനെ ഒരു അമ്മാവനെയാണല്ലോ ഞങ്ങൾക്ക് കിട്ടിയത്, അതൊരു മഹാഭാഗ്യം തന്നെയാണ്. എന്റെ അച്ഛന്റെ സ്ഥാനം തന്നെയാണ് എന്റെ അമ്മാവന്. എന്റെ ഓർമ്മ വെച്ച കാലം മുതൽക്ക് ഞങ്ങൾക്ക് അച്ഛനെ ഓർമ്മയില്ല. പക്ഷേ ആ കുറവുകളെല്ലാം നികത്തിയിട്ടാണ് അമ്മാവൻ ഞങ്ങളെ ഇതുവരെയും പൊന്നുപോലെ നോക്കിയത്. ഈ കടപ്പാടുകളൊക്കെ ഞങ്ങൾ എങ്ങനെ വീട്ടുമെന്നൊക്കെ നിധി കരഞ്ഞുകൊണ്ട് അശോകന്റെ മുന്നിൽ വെച്ച് പറയുന്നുണ്ട്. അങ്ങനെ തിരിച്ച് അശോകനും പറയുന്നുണ്ട്, നീ മോളെ ഒരിക്കലും സങ്കടപ്പെടരുത്, നീ എന്നെ വിശ്വസിച്ചുകൊണ്ടാണ് ഈ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്.
നിന്റെ
നിന്റെ ജീവിതം സന്തോഷമായിരിക്കാൻ വേണ്ടി അമ്മാവന് കഴിയുന്നത് പോലെ അമ്മാവൻ നിന്നെ സഹായിക്കും. എന്റെ മകൾ ശിവാനിയെ നിന്റെ ഒരു സഹായം കൊണ്ട് മാത്രമാണ് ഇപ്പോഴും അവൾ അവിടെ ജീവിക്കുന്നത്. ആ നന്ദിയൊന്നും നിന്റെ അമ്മായിക്ക് ഉണ്ടാവുകയുമില്ല. അവൾ അതൊന്നും ഓർക്കുക പോലും ചെയ്യില്ല. അവളുടെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയാൽ പിന്നീട് അവൾ അതെല്ലാം മറക്കും. ആ സ്വഭാവം തന്നെയാണ് ശിവാനിക്കും. പക്ഷേ നീ ചെയ്തു തരുന്ന ഓരോ സഹായത്തും ഈ അമ്മാവന് അത്രയ്ക്ക് ഓർമ്മയുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞ് അശോകനും നിധിയോട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നിധി വീട്ടിലെത്തിയ ശേഷം രാത്രിയിൽ ഉറങ്ങുകയായിരിക്കും കേട്ടോ. ഗൗതമും നിധിയൊക്കെ ഉറങ്ങുന്ന ആ സമയത്ത് പെട്ടെന്ന് തന്നെ നിധി ഞെട്ടി ഉണരുകയാണ്. എന്നിട്ട് ഗൗതമിനെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ഉറങ്ങുന്നത് കാണുമ്പോൾ നിധിക്ക് വല്ലാത്തൊരു സ്നേഹം തോന്നുകയാണ്. എന്നിട്ട് ഗൗതമിന്റെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. എന്നിട്ട് നിധി ഇങ്ങനെ സ്വയം പറയുകയാണ്, എന്റെ ഗൗതമിനെ കാണുന്ന സമയത്ത് ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത് പോലെയുണ്ട്, എന്തൊരു ഭംഗിയാണ് എന്റെ ഗൗതം ഉറങ്ങുന്നത് കാണാൻ എന്നൊക്കെ പറയണേ. ഇനി ഗൗതമിന് എന്റെ വക ഒരു ഗിഫ്റ്റ് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബർത്ത്ഡേയുടെ സമയത്ത് ആര് തന്നെ എന്ത് ഗിഫ്റ്റ് തന്നാലും എന്റെ ഗിഫ്റ്റിനോട് ഒപ്പം നിൽക്കാൻ കഴിയരുത്, അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട്. എന്റെ ഗൗതം ഒരിക്കലും ഞാൻ തന്ന ഗിഫ്റ്റ് ഒരിക്കലും മറക്കാനും പാടില്ല. അതുകൊണ്ട് ഞാൻ ഗൗതമിന് ഒരു മോതിരമാണ് ഗിഫ്റ്റായിട്ട് തരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരിക്കലും ഗൗതം അത് വിരലിൽ നിന്നും ഊരുകയും ചെയ്യരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ഗൗതമിന്റെ മുഖത്ത് നോക്കിയിട്ട്. പക്ഷേ ഗൗതം ഇതെല്ലാം തന്നെ കേട്ടോണ്ടാവും കിടക്കുന്നുണ്ടാവുക. ഉറങ്ങിയ പോലെയാണ് കേട്ടോ ഗൗതം കിടക്കുന്നത്. നിധി ഓരോന്ന് പറയുന്ന വാക്കുകളും നിധി ചെയ്യുന്നതും എല്ലാം തന്നെ ഗൗതം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നിധി ഒരു നൂലെടുത്തിട്ട് ഗൗതമിന്റെ വിരലുകളിൽ നൂലിട്ട് അതിന്റെ അളവ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിന് സർപ്രൈസ് ആയിട്ട് എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം, അത് ഈ മോതിരമായിരിക്കണം എന്നൊക്കെ നിധി ചിന്തിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു അളവൊക്കെ എടുക്കുന്നത്.